ഗൈസ്, നമുക്ക് പരിപ്പ് കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനിവിടെ തേങ്ങ ചേർക്കാത്ത മുളക് പൊടി ഇട്ട് വെക്കുന്ന ഒരു ഒരു പരിപ്പ് കറിയാണ് തയ്യാറാക്കുന്നത്. അതിനായി നമുക്ക് കുറച്ച് പരിപ്പെടുക്കുക. അതൊരു അരമണിക്കൂർ ടൈമൊന്ന് വെള്ളത്തിൽ കുതിർത്തി വെക്കാം. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടാനാണ്. കുക്കറിലാണ് നമ്മൾ പരിപ്പ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ഒരു അരമണിക്കൂർ ടൈമൊന്ന് കുതിർത്ത് വെക്കുക. ശേഷം ഒരു രണ്ടോ മൂന്നോ സവാള ചേർത്ത് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് മുളക് പൊടി, മൂന്ന് പച്ചമുളകാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ. എരിവ് ഒരുപാട് വേണ്ടാത്തതുകൊണ്ടാണ്. പിന്നെ നമ്മൾ മുളക് പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കുക്കറിൽ അതൊന്ന് നന്നായി ഒരു രണ്ടോ മൂന്നോ വിസിലടിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. ചുവന്നുള്ളി ഒരു നാലോ അഞ്ചോ ചുവന്നുള്ളി ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ആഡ് ചെയ്ത് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.